ഹായ് ഫ്രണ്ട്സ്, ഇന്ന് PK simply നാടനിൽ ഒരു അടിപൊളി ചെമ്മീൻ കറിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് അരയ്ക്കാൻ വേണ്ടിയ സാധനങ്ങളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, ഒരു പകുതി തക്കാളി, മുളക് പൊടി ഞാനൊരു 2 സ്പൂണാണ് ഇട്ടിട്ടുള്ളത്. വലിയ 2 സ്പൂൺ നിറയെയല്ല, 1.75 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. നല്ല എരിവുള്ളതാണിത്. പിന്നെ ഒരു ചെറിയ സ്പൂൺ, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ചെറിയൊരു 1/4 ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർക്കാം. തേങ്ങ അവരവരുടെ കൂട്ടാൻ്റെ അളവനുസരിച്ച് തേങ്ങ ഇടാം നമുക്ക്. അപ്പോൾ ഞാനിവിടെ ഒരു മുറിയോളം തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ല സ്മൂത്തായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല, ഒരു തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. കാരണം ഇത് വറുത്തരച്ചല്ലല്ലോ, പച്ചയ്ക്കാണല്ലോ നമ്മൾ അരയ്ക്കണത്. അപ്പോൾ ഒരു തരിതരിപ്പായിട്ട് അരയ്ക്കുമ്പോൾ കഷ്ണങ്ങളെല്ലാം കൂടെ ചേർന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ കുറച്ച് കഷ്ണങ്ങളും കൂടെ ചേർത്തൊരു ചെമ്മീൻ കറിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, ചെയ്യാനായിട്ട് പോണത്. ഇത് നമുക്ക് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വയ്ക്കാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ കുറച്ച് ഒരു mullangi യും ഒരു നൂക്കലും കൂടെ ഞാനിവിടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു പകുതി തക്കാളി, 2-3 പച്ചമുളക്, പച്ചമുളക് എരിവിനനുസരിച്ച്. പിന്നെ ഒരു നമുക്ക് ആവശ്യമുള്ള, ഞാനിവിടെ ഒരു 1/2 കിലോ ചെമ്മീനിൻ്റെ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ ഞാനിവിടെ ചെറുതായിട്ട് മുറിച്ചിട്ടേക്കുക. അത് ചുരുട്ട് കിടക്കണ കാണുമ്പോൾ ആര്യ പിള്ളേരൊന്നും കഴിക്കില്ല, അതുകൊണ്ട് ചെറുതായിട്ട് മുറിച്ചത്, രണ്ടായിട്ട് കട്ട് ചെയ്തത്. അതിനെ നമ്മളിപ്പോൾ ഒരു അര തക്കാളി നമ്മൾ അരച്ചിട്ടുണ്ട്. ഇതിന് ഞാൻ ഈ അരച്ച് വെച്ച അരപ്പും കൂടെ ഒഴിക്കുക. അപ്പോൾ അരപ്പിൽ ഞാൻ പകുതി തക്കാളി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിനനുസരിച്ച് പുളി, ഇപ്പോൾ ചെമ്മീനൊക്കെ അധികം പുളി നന്നായിണ്ടാവില്ല. കുറച്ച് പുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒഴിക്കാം. പുളിയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചാൽ മതി. ഇനി ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം, മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും റെഡ് കളറുള്ളത് കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ പൊടിച്ച് വയ്ക്കാറ്, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, ഞാനിവിടെ കല്ലുപ്പാണ് ഇടുന്നത്, ആവശ്യത്തിനുള്ള ഉപ്പ്.
പിന്നെ കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഞാൻ ഇപ്പോൾ സ്പൂൺ കൊണ്ടൊന്നുമല്ല, കൈ കൊണ്ടാണ് മിക്സ് ചെയ്യാറുള്ളത്. അധികം വെള്ളം പാടില്ല നമ്മൾ ചെമ്മീനൊക്കെ വയ്ക്കുമ്പോൾ. ഇനി ഇത് നമുക്ക് നല്ല ഒന്ന് തിളച്ച് കുറച്ചൊന്ന് വേവണ വരയ്ക്കും വെയിറ്റ് ചെയ്യാം. നല്ല തിളച്ച് കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞു. കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് ഉള്ളി താളിച്ചിടാം. കുറച്ച് ചാറായിട്ട് നല്ല നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് താളിച്ചിടാം. ഞാനിത് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉലുവയും മുഴുവൻ ഉലുവയും ഇട്ട് അതൊന്ന് പൊട്ടിയതിന് ശേഷം ഒരു 4-5 ചുമന്നുള്ളി, ഒരു വറ്റൽമുളക് എല്ലാം കൂടെ നല്ല മൂപ്പിച്ച് ഒഴിച്ചിട്ടുണ്ട്. ആ ഉലുവ ഇടുമ്പോഴാണ് അതിൻ്റെ ആ ഒരു നല്ലൊരു മണം. ഞാനിത് അരയ്ക്കാനും ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ചെമ്മീൻ കറി. ഇതുപോലെ മുള്ളങ്കിയൊക്കെ കിട്ടിയാൽ എല്ലാവരും ഒന്ന് ഇട്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്.